ദുബായ് ദുബായിലേക്ക് ക്യാഷർ ആവശ്യമുണ്ട്. പത്താൾ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ദിർഹമാണ് വരുന്നത്. പ്ലസ് പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. പ്ലസ് ഒ ടി ഉണ്ട്. പത്താളെ കാഷ്യറിന് ആവശ്യം. അക്കൗണ്ടൻറ്റ് പത്താൾ ആവശ്യമുണ്ട്. ക്യാഷ്യറിൻ്റെ ആയിരത്തി അഞ്ഞൂറ് ദിർഹമാണ്. അക്കൗണ്ടൻ്റ് എണ്ണം പത്താൾ ആവശ്യമുണ്ട്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹമാണ്. പ്ലസ് പത്ത് മണിക്കൂർ ഡ്യൂട്ടി പ്ലസ് ഒ ടി എന്നാണ്. പത്ത് മണിക്കൂർ ഡ്യൂട്ടി പ്ലസ് ഒ ടി. തൊഴിൽ വിസ നൽകുന്നതാണ്. മുറി, അടുക്കള സൗകര്യങ്ങൾ നൽകുന്നതാണ്. അവരുടെ നമ്പർ നൽകുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ സി വി അയക്കുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെട്ട് ക്യാഷ്യറിലേക്കും അക്കൗണ്ടൻറ്റിലേക്കും ആണ് ആളാവശ്യമുള്ളത്. ഉടൻ തന്നെ അടുക്കള തൊഴിൽ വിസ ഉണ്ടാകുന്നതാണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks. ഈ നമ്പറിലേക്ക് സി വി അയക്കുക. ഓക്കെ.